നിവിൻ പോളിയെ പിന്തുണച്ച് തെളിവ് സഹിതം വിനീത് ശ്രീനിവാസൻ രംഗത്ത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ വെച്ച് നടൻ നിവിൻ പോളിയും കൂട്ടാളികളും പീഡിപ്പിച്ചുവെന്ന് ഊന്നുകാൽ പോലീസിൽ ഒരു യുവതി പരാതി നൽകിയിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ആറാം പ്രതിയായി നിവിൻ പോളിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ നവംബറിൽ ദുബായിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് 2 മുതൽ 6 വരെയുള്ള പ്രതികൾ പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ മൊഴി. എന്നാൽ വാർത്ത പരന്നയുടനെ നിവിൻ പോളി വാർത്താ സമ്മേളനം വിളിക്കുകയും ആരോപണങ്ങൾ നിഷേധിക്കുകയും പീഡനക്കേസിൽ പ്രതിയാക്കിയതിനെതിരെ DGPക്ക് പരാതി നൽകിയിട്ടുമുണ്ട്. പീഡന പരാതി വ്യാജമാണെന്നും പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും പരാതിക്കാരിയെ കണ്ടിട്ടുപോലുമില്ലെന്നുമാണ് തന്റെ പരാതിയിൽ നിവിൻ പോളി പറഞ്ഞിരിക്കുന്നത്. അതിനിടയിൽ നിവിൻ പോളിയുടെ രക്ഷകനായി അവതരിച്ചിരിക്കുകയാണ് സാക്ഷാൽ വിനീത് ശ്രീനിവാസൻ. ഒരു ചാനലിന് നൽകിയ ഫോൺ സംഭാഷണത്തിലൂടെയാണ് നിവിൻ പോളിയെ പിന്തുണച്ച് വിനീത് ശ്രീനിവാസന്റെ കടന്നുവരവ്.
അതെ, ഡിസംബർ 14-ന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ. ഓക്കെ.
ഒരു 8 മണി, ഞങ്ങളൊരു 7, 7:15 ആയപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് 8 മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് 8:30 ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
നമ്മൾ തിയേറ്ററിൻ്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോൾ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം.
ഉം ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മോളിൻ്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഓക്കെ.
അപ്പോൾ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2:30-3 മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ.
ആ, ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ക്രൗൺ പ്ലാസയിലേക്ക് Shift, ആ സെയിം ഡേ, സെയിം ഡേ.
Same day. ഉം.
കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്.
ഉം.
അപ്പം എനിക്ക് 4 ദിവസമേ നിവിൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ 4 ദിവസം കൊണ്ട് നിൽക്കേണ്ടത്. അപ്പം നിവിൻ്റെ കാര്യങ്ങളെല്ലാം ഞാനാ സ്ട്രെയിറ്റ് കോർഡിനേറ്റ് ചെയ്തത് ഡിസംബർ.
ഉം. ഓക്കെ.
അപ്പോൾ എനിക്കതുകൊണ്ടാണ് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ളത്, കാരണം നിവിൻ്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളറല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം ഉം ഉം. ഉം. ഓക്കെ. ആ.
ഡിസംബർ 1, 2, 3 നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ 14-നാണ് ജോയിൻ ചെയ്തത്.
ഉം ഉം ഉം.
അപ്പോൾ ഈ
14, 15, 16 ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
14 തൊട്ട് 15 വെളുക്കുന്നവരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
15-ന് രാവിലെ എനിക്ക് 15-ന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു 2:30 മണി 2:45 വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ, മനസ്സിലായി. ഉം.
അപ്പം നിവിൻ പോകുമ്പോൾ എന്തായാലും ഒരു 3, 3:15 ആയിട്ടുണ്ടാവും ക്രൗൺ പ്ലാസയിൽ നിന്ന് പോകുമ്പോൾ.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പം എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ ഫാർമ എന്ന് പറഞ്ഞ അവൻ്റെ ഒരു വെബ് സീരീസിൻ്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പം അതിന് പോയി ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഉം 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 ഉം. അത് എവിടെയായിരുന്നു ഷൂട്ടിങ് അങ്ങനെ പറഞ്ഞോ?
അപ്പോൾ
കേരളം വിട്ടു പോകുന്നോ അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് പുറത്താണെന്നോ വല്ലതും പറഞ്ഞിരുന്നോ? അബ്രോഡാണെന്നോ മറ്റോ?
ഫാർമയുടെ ഷൂട്ട് കേരളത്തിൽ തന്നെയായിരുന്നു എൻ്റെ ഓർമ്മയിൽ.
ആ ആ ആ.
എനിക്ക് പക്ഷേ കറക്റ്റ് സ്ഥലം ഏതാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ആ ആ ആ ആ. ഓക്കെ.
അപ്പം നാട്ടിൽ തന്നെയായിരുന്നു. 14th എന്തായാലും ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. 15th വെളുക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെയായിരുന്നു.
ആ.
അപ്പം നിവിൻ്റെ പോർഷൻസ് എല്ലാം ഇപ്പൊ ക്രൗൺ പ്ലാസയിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് CCTV footage കിട്ടുമല്ലോ ഈസിലി.
ഉം. ഉം ഉം ഉം.
അതിൽ പിന്നെ നിവിൻ്റെ പേരിൽ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
അതുപോലെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിൻ്റെ കൂടെ തന്നെ വരും. ഇപ്പോൾ ഐഫോണിലൊക്കെ നമ്മൾ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും
ഉം. ഉവ്വ് ഉവ്വ്. ടൈമും കൂടെ വെച്ചിട്ട് വരാം.
സ്റ്റോർ ആവുമല്ലോ.
ഓക്കെ. ഉം ഉം.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ആ, ഓക്കെ.
പിന്നെ 100-300 ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് അന്ന് ഞങ്ങളുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ.
ആ ആ ആ.
അപ്പോൾ ഇവരെല്ലാവരും ഉള്ളൊരു ഷൂട്ടാണ്.
അവരെല്ലാം വിറ്റ്നസ്സാണ്.
അതെ അതെ, അതൊരു സംശയമില്ല.
ആ.
14th to 15th early morning വരെ ഞാനുണ്ടായിരുന്നു നിവിൻ്റെ കൂടെ.
ഉം ഉം. ആ ആ ആ.
അതുകൊണ്ട് എനിക്കത് 100% പറയാൻ പറ്റും.
ഈ ഒരു ഫേക്ക് അലിഗേഷൻ ആണ് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കുന്നൊന്നല്ല, ഈ 14, 15 അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് 100% പറയാൻ പറ്റും.
ഉം. ഉം.
ഇതില് വേറൊരു വാദത്തിന്റെ ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇഷ്ടം പോലെ കിട്ടും.
ഉം ഉം ഉം.
ക്രൗൺ പ്ലാസയുടെ CCTV footage ഞാൻ പറഞ്ഞല്ലോ.
ഒരു ക്രൗഡിൽ ഷൂട്ട് ചെയ്ത ദിവസങ്ങളാണിതൊക്കെ.
അതെ, ക്രൗഡിൽ ഷൂട്ട് ചെയ്തതാണ്. ആ ക്രൗഡ്, അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഉണ്ട്, ഞങ്ങളുടെ ആർട്ട് ഡയറക്ടർ ഉണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ നിവിൻ്റെ കൂടെ സ്റ്റേജിൽ പാർവതി ആർ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവർ ആക്ടറുമാണ്
ഉം. ആങ്കറുമാണ്.
ആങ്കറുമാണ്.
ഉം ഉം ഉം.
അപ്പൊ ഇവരോട് ആരോട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്.
ഉം ഉം ഉം.
ഇവരെല്ലാവരും ഉണ്ടായിരുന്ന ഷൂട്ടാ.
Okay okay. ആ ആ.
പിന്നെ അന്ന് എഴുതിയിട്ടുള്ള വൗച്ചേഴ്സ് പ്രൂഫ് നിങ്ങൾക്ക് 100,000 പ്രൂഫ് കിട്ടും.
ഉം ഉം ഉം.
ഈവൻ ന്യൂക്ലിയസ് മാളിൽ പോലും നിവിൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നു.
ആ ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നതാണല്ലേ? ആ ആ ആ.
ഒരു ആ.
ഡേ ഫുൾ അല്ല, അന്ന് ഒരു 3 മണി വരെ ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
Okay okay. ആ. അതിനുശേഷം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നോ?
നമുക്ക് 15th early morning കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ 16-ാം തീയതി ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടാവുക.
ആ.
പക്ഷെ അന്ന് നിവിൻ്റെ പോർഷൻ 15-ാം തീയതി വെളുപ്പിന് കഴിഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
കാരണം ഞങ്ങളത് അങ്ങനെ തീർക്കാൻ തന്നെ കാര്യം നിവിൻ്റെ ഫാർമയ്ക്ക് പോണെന്ന് പറഞ്ഞതുകൊണ്ടാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ. ഏത് ഈ വൈറലായ വീഡിയോ ആണോ അന്ന് അവിടെ ഷൂട്ട് ചെയ്തത്? ഈ നെപ്പോട്ടിസം.
അതെ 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 അത് അതെ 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 അതെല്ലാം ഷൂട്ട് ചെയ്ത ഒറ്റ ദിവസമാണ്.
ആ ഹാ ഹാ ഹാ.
14th രാവിലെ തിയേറ്ററിൻ്റെ അകത്തുള്ള പോർഷൻ, പിന്നെ സ്റ്റേജിലുള്ള പോർഷൻ, പിന്നെ ക്രൗൺ പ്ലാസയിൽ ഉള്ള നിവിൻ്റെ കംപ്ലീറ്റ് സീൻസ്.
ആ. ഉം.